നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു മിറാക്കിൾ പോലെയായിരുന്നു. നമ്മൾ ഇത്രയും നാളും പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നൊന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയില്ലായിരുന്നു. അങ്ങനെ ജിജി മാഡത്തിൻ്റെ ആണെങ്കിലും സാറിൻ്റെ ആണെങ്കിലും ക്ലാസ് നല്ലതായിരുന്നു, ബ്രദറിൻ്റെ ക്ലാസ്. പിന്നെ ക്രിസ്ത്യാനിയാണെന്ന് പറയുന്നുണ്ടെങ്കിലും എന്താണ് ക്രിസ്ത്യാനി എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത് ശരിക്കും ഇവിടെ വന്ന് ക്ലാസ് കൂടിയപ്പോഴാണ് മനസ്സിലായത്. മറ്റുള്ള ധ്യാനങ്ങളെ അപേക്ഷിച്ച് മറ്റുള്ള ധ്യാനങ്ങളിൽ പ്രാർത്ഥന കൂടുതലും ക്ലാസ്സുകൾ നമുക്കങ്ങനെ വ്യക്തമാകാറില്ല. ഇതൊരു ക്ലാസ്സിന് പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് എന്താണെന്ന് മനസ്സിലാക്കി പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു.
അതായത് സാറ്
ക്ലാസ്സാണ്, സാറിൻ്റെ ക്ലാസ്സാണ് ഞങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ആയത്.
ഓക്കെ.
എന്നുവെച്ചാൽ നമ്മൾ ഇത്രയും നാളും എന്താ പറയുക, ഓരോ പ്രാർത്ഥനയുടെ അർത്ഥങ്ങൾ നമുക്കറിയത്തില്ലായിരുന്നു. ഇപ്പം ബ്രദർ ചെറുപ്പത്തിലേ പഠിച്ച സ്വർഗസ്ഥനായ പിതാവേ, അതിൻ്റെ അർത്ഥവും കാര്യങ്ങളൊക്കെ ബ്രദർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞപ്പോഴാണ് പിന്നെ നമ്മുടെ ഓരോ കടമകൾ, ഓരോ ഫാക്ടേഴ്സ് ബ്രദർ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നപ്പം ഞങ്ങൾക്കത് മനസ്സിലായത്.
നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ച സ്വർഗസ്ഥനായ പിതാവേ.
ഇത്രയും നാളൊരു കർമ്മം പോലെ ചെയ്യുന്നതെന്നല്ലാതെ ഇതിന് ഇൻഡെപ്തായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു.
ഓക്കെ.
ഇതിപ്പം നല്ല ക്ലിയറായി.
പേര് രജീഷ്.
രജീഷ് എന്താ ചെയ്യുന്നത്?
ഞാൻ പോലീസിൽ വർക്ക് ചെയ്യുന്നു.
പോലീസ്. എങ്ങനെയുണ്ട് ധ്യാനത്തിന്റെ ഒരു അനുഭവം?
ധ്യാനം വളരെ നന്നായിരുന്നു. കാരണം അനുഭവത്തിൻ്റെ വെളിച്ചത്തിലുള്ളവർ പറയുന്ന ആ ഒരു വ്യത്യാസം അത് ശരിക്കും ഈ ധ്യാനത്തിനുണ്ടായിരുന്നു. ആ ഒരു വ്യത്യാസം നല്ല അനുഭവമായിരുന്നു.
ശരി, താങ്കൾക്ക്
നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ പരസ്പരമുള്ള ഉത്തരവാദിത്തങ്ങൾ അതായിട്ടാണ് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അത് തന്നെ നമ്മുടെ കുടുംബ പ്രശ്നങ്ങളെ 90% കുറയ്ക്കാൻ പറ്റും.
ഓക്കെ.
അപ്പം അതാണ് ഈ ധ്യാനത്തിൻ്റെ ഒരു പ്രത്യേകത. മറ്റു ധ്യാനങ്ങളിൽ പോകുമ്പോൾ കുറച്ചുകൂടി ബാഹ്യമായ സ്തുതിപ്പും കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ ഡെപ്തിൽ പ്രാക്ടിക്കലായിട്ട് നമുക്കിതിനൊരു പരിഹാരം എങ്ങനെയൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ട് നമുക്ക് ഭൗതികമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട് സോൾവ് ചെയ്യാൻ പറ്റും.
ഓക്കെ. കുടുംബജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കാൻ?
അപ്പം അതിനെക്കുറിച്ച് അത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ തന്നെ അവരത് പറഞ്ഞു തന്നപ്പോൾ, കാരണം പുറമേ നിന്ന് കേട്ട് പറയുന്നതല്ല, അനുഭവിച്ചറിഞ്ഞ് പറഞ്ഞു തന്നതാണ്. അപ്പം അതിൻ്റെ ഒരു വിശ്വാസ്യത എന്നൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
നല്ല ധ്യാനമായിരുന്നു.
ഓക്കെ.
കുറച്ചും കൂടി നമുക്ക് നല്ല രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും കൊണ്ടും നല്ല രീതിയിൽ മികച്ചു പോകണമെന്നുള്ള ഒരു ഇത് നമുക്ക് പ്രചോദനം കിട്ടി. ഒരു കുടുംബത്തിൽ വേണ്ട അടിസ്ഥാന ഘടകം എന്താ, ആ ഒരു രീതിയിലേക്കാണ് പറഞ്ഞു തന്നത്. നമുക്ക് പുറമേ ആയാലും അത് കുറച്ചും കൂടി നാൾ നിൽക്കണേ എന്നാണ്.
Antony MJ, Ernakulam Thoppumpady.
okay. Ernakulam Thoppumpady.
ഫാമിലിനെ സംബന്ധിച്ചത് നല്ല തറവായിട്ടുള്ള ക്ലാസ്സുകളായിരുന്നു.
ക്ലാസ്സുകളാണ്
മറ്റുള്ള
അതും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ ക്ലാസ് എടുക്കുമ്പോൾ ഒന്നും കൂടി നമുക്ക് ക്ലിയർ ആവുമല്ലോ കാര്യങ്ങൾ.
ഇഷ്ടപ്പെട്ടത്. ആ.
ഒരു മോബിൻ.
മോബിൻ എവിടുന്നാ വരുന്നത്?
കോഴിക്കോട്. ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
എക്സ്പീരിയൻസ്. ഓക്കെ.
നല്ല മാറ്റങ്ങൾ, പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റി. നമുക്ക് കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി കിട്ടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, തീർച്ചയായിട്ടും.
ക്ലാസ്സുകൾ, മാരിയോ ജോസഫ് സാറിൻ്റെ ക്ലാസ് നല്ല നല്ല ക്ലാസ്സായിരുന്നു.
ഓക്കെ, അതിലെന്താണ് കൂടുതലും മനസ്സിലായിട്ടുള്ളത്?
നമ്മൾ കുറേ കൂടുതൽ കൂടുതൽ തീരുമാനങ്ങൾ എടുക്കാനും നമ്മുടെ പഴയ തെറ്റുകളൊക്കെ മനസ്സിലാകാനൊക്കെ പറ്റി.
പാല.
എത്ര നാൾ കൂടിയിട്ടാണ് ധ്യാനം?
ഞങ്ങളൊരു 10 വർഷത്തിന് മേളിലായി. എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ദാമ്പത്യം മാത്രമല്ല, ദമ്പതി ധ്യാനം മാത്രമല്ല, എല്ലാ തരത്തിലും ആന്തരിക സൗഖ്യം എല്ലാ തരത്തിലാണെങ്കിലും നമുക്ക് മൊത്തത്തിലെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായി.
ശരിക്കും നിങ്ങളെ സ്വാധീനിച്ച ഒരു ഘടകം എന്താണ്? ക്ലാസ്സുകളാണോ, ആരാധനയാണോ, വിശുദ്ധ കുർബാന, കുമ്പസാരം?
അല്ല, ക്ലാസ്സാണ്, സാറിൻ്റെ ക്ലാസ്സാണ് ഞങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ആയത്.
ഓക്കെ.
എന്നുവെച്ചാൽ നമ്മൾ ഇത്രയും നാളും എന്താ പറയുക, ഓരോ പ്രാർത്ഥനയുടെ അർത്ഥങ്ങൾ നമുക്കറിയത്തില്ലായിരുന്നു. ഇപ്പം ബ്രദർ ചെറുപ്പത്തിലേ പഠിച്ച സ്വർഗസ്ഥനായ പിതാവേ, അതിൻ്റെ അർത്ഥവും കാര്യങ്ങളൊക്കെ ബ്രദർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞപ്പോഴാണ് പിന്നെ നമ്മുടെ ഓരോ കടമകൾ, ഓരോ ഫാക്ടേഴ്സ് ബ്രദർ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നപ്പം ഞങ്ങൾക്കത് മനസ്സിലായത്.
നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ച സ്വർഗസ്ഥനായ പിതാവേ.
ഇത്രയും നാളൊരു കർമ്മം പോലെ ചെയ്യുന്നതെന്നല്ലാതെ ഇതിന് ഇൻഡെപ്തായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു.
ഓക്കെ.
ഇതിപ്പം നല്ല ക്ലിയറായി.
എൻ്റെ പേര് അമലെന്നാണ്.
അമല്, ദിനി, എന്ത് ചെയ്യുന്നു രണ്ടുപേരും?
എൻ്റെ പേര് ദിനി.
ഞാൻ പഞ്ചായത്തിൽ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്നു.
ഞാൻ ഇടുക്കി പഞ്ചായത്ത് ക്ലർക്കാണ്.
ഇടുക്കി. രണ്ടുപേരുടെ സ്ഥലം ഇടുക്കിയാണ്.
അല്ല, നാട് തിരുവനന്തപുരത്താണ്.
അല്ല, ട്രിവാൻഡ്രം.
ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു ധ്യാനം?
ഞാനും നല്ലൊരു അനുഭവമായിരുന്നു. കാരണം പറയാൻ കാരണം ഞങ്ങളിപ്പം കല്യാണം കഴിഞ്ഞിട്ട് 6 മാസമേ ആയിട്ടുള്ളൂ.
നല്ലൊരു അനുഭവം എന്ന് പറയാൻ കാരണം?
അപ്പോൾ ജീവിതത്തിനെ പറ്റി അറിഞ്ഞൂടാത്ത ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. നമ്മുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അപ്പോൾ ഒരു പുതിയ ജീവിതം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകേണ്ട ചുറ്റുപാട് എങ്ങനെയൊക്കെയാണ്, എങ്ങനെ നമ്മുടെ മാതാപിതാക്കളോട് പെരുമാറണം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു നല്ല സാന്നിധ്യം ഈ ധ്യാനത്തിലുടനീളം നമുക്ക് ഫീൽ ചെയ്തു. ഇതിനപ്പം ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ളൊരു പുതിയൊരു ഊർജ്ജം എന്തായാലും ഈ ധ്യാനത്തിലൂടെ കിട്ടി. വളരെ സന്തോഷമുണ്ട്.
പിന്നെ ചേട്ടൻ നിർബന്ധിച്ചാ എന്നെ കൊണ്ടുവന്നത്. പക്ഷേ എനിക്കിവിടെ വന്നപ്പോഴത്തേനും പ്രത്യേക ഒരു പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക ഒരു ഫീൽ എനിക്ക് കിട്ടിയായിരുന്നു. അതായത് വന്ന ദിവസത്തെ ഒരു മൈൻഡും ഇന്ന് ഇവിടുന്ന് തിരിച്ചിറങ്ങി പോകുമ്പോഴുള്ള ഒരു മനസ്സും വ്യത്യാസമാണ്.
ഇപ്പൊ മുഖത്ത് നല്ലൊരു സന്തോഷം. Okay okay
അപ്പോൾ എന്തായാലും Philokalia ടീമിന് നന്ദി പറയുന്നു. അപ്പോൾ എല്ലാ കപ്പിൾസും ഇനി വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
okay, thank you.
വന്ന് ഇവിടെ ധ്യാനം കൂടണം.
ഞങ്ങളെന്തായാലും ഇനി വരും.
Okay, നിങ്ങളൊരു.
ഞങ്ങളിനിയും വരും.